ഇട്ടുകൂട്ടി വാങ്ങുന്ന ഓപ്പിയെ മറക്കാൻ പാവം കുടിയനതാകുമോ? തൊട്ടു നക്കാൻ വാങ്ങുന്ന അച്ചാറു വെറുക്കാൻ പാവം കുടിയനതാകുമോ? ഓപ്പിക്കൊപ്പം ഒഴിക്കും സോഡാക്കുപ്പി മറക്കാൻ നിന്റെ കരളുകൾക്കാകുമോ? എങ്ങനാണിങ്ങനെ ഓപ്പി മറക്കാൻ കളയാനുള്ളൊരു പാവം ഓപ്പി വെറുക്കാനുള്ള വിചാരം. കടലിൻ്റെ തിരയും പിന്നെയുമെണ്ണാം നീ വെച്ച വാളിനു കണക്കില്ലേ? നിന്നെയും കൂട്ടി ത്രീ സ്റ്റാർ ബാറിൽ പതയും ബിയറോടെ ഞാൻ നിൽപ്പൂ. വാറ്റെടുത്തടിച്ചെൻ്റെ കണ്ണിൻ്റെ ബ്ലാക്ക് മണി വൈറ്റായി തിളങ്ങി നിൽക്കുമ്പോൾ നീ കുടിച്ചില്ലേലും ഞാൻ നോക്കി നിൽക്കില്ല, ഞാൻ മുഴുക്കുടിയനാണല്ലോ, ഞങ്ങൾ കുടിയന്മാരല്ലോ.